അച്ഛാ എന്താ കാട്ടണത് ചോദിച്ചോക്ക്. പേടിത്തോണ്ടി.
അമ്മേ.
അതൊക്കെ ഉണ്ടാകും. പേടിച്ചിട്ടാ ഏട്ടാ. അയ്യോ, അതിനെന്ത് പേടിയാ? അതാ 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 അവൻ ശ്വാസം വിട്ടു.
വാ. ഇല്ല wayanad. നിക്ക്. ഏ, ആ.
ഇനി അത് തരൂല.
വാ വാ.
ഒരു വായുവില്ല.
വാ, കൊണ്ടാ.
ആ,
കൊണ്ടാ.
അതവളതാണ്. അതിന് ചോദിച്ചാ കിട്ടുവോ?
ഉം. ഉം. കേറ്.
അതാ അതിനി വിടൂല.
എന്റെ ഇല്ല.
അതാ പറ്റിച്ചോ അച്ചച്ചൻ?
പോയി പോയി.
അച്ചച്ചൻ പറ്റിച്ചോ? ആ
I
I ആര് വാ?
I I
ഏ
I I
അയ്യോ,
I അതാ കുട്ടു വന്നു. അതാ അതാ.
ഇല്ല കണ്ണാ, വന്നിട്ടില്ല. ആ
ഐ ഇടുക്കി ഞാൻ.
തോ അച്ചച്ച ഇടിക്കുന്നു കുട്ടീനെ. അതാ അച്ചച്ച ഇടിക്കും പറയാ സ്വത്തിനെ.
അടി അടി. ആ ടാറ്റാ.
കവറ് തരാൻ പറ
ഞാൻ പോവാ.
കുഞ്ഞാ. ആ കവറ് കൊടുക്ക അവക്ക്. അവളെ കവറല്ലേ, പാവം കുട്ടി, പാവണ്ട് കേട്ടോ. ഏയ് ആ ഐ താ അമ്മയ്ക്ക് തരുമോ കവർ? അമ്മയ്ക്ക് തരുമോ? അമ്മയ്ക്ക് തരുമോ? അമ്മേനെ കച്ചവല്ല, അമ്മയുടെ കുട്ടിയുടെ അമ്മയല്ലേ. അമ്മ വെച്ചോട്ടെ ഇത്. ഏ കവർ അമ്മ വെക്കട്ടെ. ആ കടിക്കും വല്ലടക്കില്ലേ. വാവു ആകും വേണ്ടര കണ്ണ, വാവു ആകട കണ്ണ. അമ്മയുടെ കുട്ടിയുടെ കുമ്പാച്ചിയിൽ വയ്യാടി ആകൂലേ? നിന്റെ അമ്മ വെക്കട്ടെ, അമ്മ വെക്കട്ടെ. മാന്റെ പൊന്നെ, മാന്റെ കിളിയ, മാന്റെ കണ്ണ. നോക്ക് കുറുമ്പി പൊന്നോ. അതാ അവ വേണോ?
നമ്മുടെ മുത്താണ് മുത്ത്, മുത്ത്, നമ്മുടെ മുത്ത്. ഏട്ടാ ഫോണ് മാറ്റിക്കോളി, ഫോണ് മാറ്റിക്കോളി. അത് കൊടുത്ത വീട് മൊത്തം പൊട്ടിച്ചിടും. നോക്ക് കാണിച്ച അക്രമോ. ആ ഇനി അതിൻ്റെ അടുത്ത് ചോദിച്ചാൽ അത് തരും. അതാ അച്ഛൻ പോയി. ആ അതിന് കളിക്കാൻ കൊടുത്തിട്ട് അതിൻ്റെ അടുത്ത് മേടിച്ചാൽ അത് വിടും ഏട്ടാ. അത് മേടിച്ചോളി ഏട്ടാ, വീട് ഫുള്ള് കടിച്ചിട്ടാ നിങ്ങൾക്ക് കിട്ടും അടി. ആ സ്വഭാവം മാറുന്നുണ്ടാ. എന്ത് സാധനം കൊടുത്താലും ഓളം. എൻ്റെ അമ്മി ആ വായി തട്ടണ്ടേ, ചോര വരും. ആ ഡാർക്ക് ഫാൻറ്റസീൻ്റെ ഇത് കണ്ടോ കണ്ടോ കണ്ടോ. എൻ്റെ ദൈവമേ, ഇത് കഴിഞ്ഞ ജന്മം എന്തായിരിക്കും? എന്താ ചുട്ടി ഇത് കാണിക്കണേ? അത് അച്ഛമ്മ വടി എടുത്തിട്ട് വരുന്നേ. അമ്മ എന്താ അവിടെ കടിച്ച് തുവ്വിയിടണേ അച്ചു. അതാ പേപ്പറൊക്കെ കടിച്ച് തുവ്വിയിടുന്നുണ്ട് അച്ചു. അത് അച്ഛമ്മ വരുന്നു വടി എടുത്തിട്ട്. വേഗം മാറ്റിക്കോ, അച്ഛമ്മ തല്ലും. അതാ അതാ അച്ഛമ്മ വരുന്നേ, അച്ഛമ്മ അതാ വരുന്നേ. അച്ഛമ്മ ഇവ അടിച്ചു വാരിയിട്ട് പോയിട്ടല്ലേ ഉള്ളൂ കുഞ്ഞി. ഡീ ഓ ഹോ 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 അതിനൊരു വെറിയോ. ആ ഇനി ഞാൻ എടുത്തു തരൂല കേട്ടോ. നിലത്ത് പോയില്ലേ, അവിടെ കിടക്കട്ടെ. താ അമ്മയോട് മോന് താ, അമ്മയ്ക്ക് താ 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 തരുമോ? ഇതിൻ്റെ അകത്ത് കവറ്. അയ്യോ ഈ വീട് നശിപ്പിച്ചിട്ടല്ലോ ഈശ്വര ഈ കുട്ടി. കവറ് തിന്നല്ലേ മാഞ്ഞൊരു കിളിയ. അമ്മയുടെ പൊന്നും കൂടെ വേണ്ടിടി വേണ്ടിടി പൊന്ന വേണ്ടിര കന്ന മാനവാ. അത് കച്ച വാവു ആകട കിളിയെ. അത് വേണ്ട, ഇത് കടിച്ചോ, അത് കടിച്ച് തുപ്പിക്കോ. അത് കടിച്ചോ കുട്ടി കേട്ടോ. മറ്റേത് കടിച്ചാലേ പ്ലാസ്റ്റിക് ഇറങ്ങും. നോക്ക് നോക്ക് നോക്ക്. ഓഹോ ഹോ. ഏട്ടാ ഏട്ടാ കുറുമ്പി, നീ കുറുമ്പിയടി. വാ, നമുക്ക് ടാറ്റ പോകാം. വാ വാ പൊന്നാ. ഡി ഡി, എന്ത് പൊന്നെ.